താമര വളർത്തലിൽ പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? താമര നടാൻ അറിയാത്തത് കൊണ്ടാണോ അതോ താമര വിത്ത് വാങ്ങി പറ്റിക്കപ്പെട്ടത് കൊണ്ടാണോ നിങ്ങൾക്ക് ഒരു മൊട്ട് പോലും വരാത്തത്? താമര വളർത്തലിലെ നിങ്ങളുടെ പരാജയത്തിൻ്റെ കാരണം എന്തുമായിക്കോട്ടെ, താമരയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. താമര വളർത്തലിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള കാരണങ്ങളും പരിഹാരങ്ങളും കമൻറ്റ് ബോക്സിൽ ഓരോരുത്തർക്കായിട്ടും റിപ്ലൈ ഞാനും ഇടുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാം, താമര വിത്ത് ഒരു കാരണവശാലും നിങ്ങൾ വാങ്ങി മുളപ്പിച്ച് നടാൻ ശ്രമിക്കരുത്. ആരുടെ കയ്യിൽ നിന്നാണെങ്കിലും ട്യൂബർ മാത്രമേ വാങ്ങി നടാവൂ. താമര വിത്ത് വാങ്ങി മുളപ്പിച്ച് നടരുത് എന്ന് പറയുന്നതിന് ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കമൻറ്റ് ചെയ്യാവുന്നതാണ്. റിപ്ലൈ കമൻറ്റ് ബോക്സിൽ തന്നെ ഇടുന്നതാണ്. ഒരേ സമയം തന്നെ അഞ്ചും ആറും മൊട്ടുകൾ ഒരുമിച്ച് വരുന്ന താമരകളുടെ ട്യൂബറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വേണം എന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കൂടി ഒരു മെസ്സേജ് അയയ്ക്കുക.